ഹലോ, അസ്സലാമു അലൈക്കും. ബെൻസീറയാണ്. എല്ലാവർക്കും സുഖമല്ലേ? വളരെ സന്തോഷം നിറഞ്ഞ ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. 2015 ഞാൻ ആദ്യമായിട്ട് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് സൗദിയിലെത്തുന്നത്. അന്ന് മുതൽ ഞാൻ കാണാൻ ആഗ്രഹിച്ചൊരു സ്ഥലമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് 9 വർഷം കാത്തിരിക്കേണ്ടി വന്നു അവിടത്തേക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ 9 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഞാനിന്ന് മദീനയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ഇത്തവണ പ്രോഗ്രാമിന് കൊണ്ടുപോയ നൂഹുക്കാണ് ആദ്യമായിട്ട് നന്ദി പറയേണ്ടത്. പിന്നെ ഞങ്ങളുടെ ഒരു സ്വന്തം ഫാമിലി മെമ്പറായി മാറിയ നാസർക്കയാണ് ഞങ്ങൾ അവിടത്തേക്ക് കൊണ്ടുവന്നത്. എൻ്റെ കൂടെ നൂഹുക്കയും നാസർക്കയും പിന്നെ അഷ്ഫിയും അവളുടെ ഉമ്മയും ഉണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ അത്ഭുതമൊന്നും തോന്നില്ല. പക്ഷേ എൻ്റെ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എത്രത്തോളമാണെന്ന് സത്യമായിട്ട് എനിക്ക് വാക്കുകളിലൂടെ എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയില്ല. വഴിയിലുടനീളം ഞങ്ങളുടെ എല്ലാവരുടെയും സുഖവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ബീഗം ഖദീജത്തെ ലൈനിലുണ്ടായിരുന്നു. പിന്നെ യാത്രാ ക്ഷീണമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നാസർക്ക് ഒരുപാട് ജ്യൂസും നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഇതുപോലെ നട്ട്സും എല്ലാം കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ച് വളരെ റിലാക്സ്ഡ് ആയിട്ടായിരുന്നു ഞങ്ങളുടെ യാത്ര. മസ്ജിദ് നബവിയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ പോയത് മസ്ജിദ് കുബ്ബയിലേക്കാണ്, നമ്മുടെ കുബ്ബപ്പള്ളി. റസൂലുള്ള മക്കയിൽ നിന്നും മദീനയിലേക്ക് എത്തിയപ്പോൾ ആദ്യമായി കാൽകുത്തിയ സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് കുബ്ബ. പ്രവാചക ലബ്ധി ലഭിച്ച മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും ജനിച്ചു വളർന്ന മക്കയിലെ ഖുറൈശികൾ ദ്രോഹിക്കാൻ തുടങ്ങിയതോടെ നാടുവിടാൻ തീരുമാനിക്കുകയായിരുന്നു. അനുയായികളിൽ അധികം പേരെയും നേരത്തെ തന്നെ യാത്രയച്ച റസൂലുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനൊപ്പമാണ് മദീനയിലേക്ക് ഹിജ്റ നടത്തിയത്. കുബ്ബയിലുള്ള ഇമ്രുൽ ഖൈസിൻ്റെ മകൻ കുൽസൂമിൻ്റെ വീട്ടിലാണ് റസൂലുള്ള എത്തിച്ചേർന്നത്. വീടിൻ്റെ മുറ്റത്ത് അവർ കാരക്ക ഉണക്കാനിട്ടിരുന്ന ഒരു തരിശു ഭൂമി റസൂലുള്ള ഏറ്റെടുക്കുകയും അവിടെ ഒരു പള്ളി പണി കഴിപ്പിക്കുകയും ചെയ്തു. മുആദ് ബിൻ ജബലിനെ അവിടെ ഇമാമാക്കി നിശ്ചയിക്കുകയും ചെയ്തു. ആ പള്ളിയാണ് പിന്നീട് മസ്ജിദ് കുബ്ബ എന്ന പേരിൽ പ്രശസ്തമായത്. തുടർന്ന് മസ്ജിദുൻ നബവി നിൽക്കുന്ന സ്ഥാനം കേന്ദ്രമാക്കി പള്ളി നിർമ്മിച്ച് റസൂലുള്ള അവിടെ താമസമാക്കി. എങ്കിലും ആദ്യ പള്ളി എന്ന നിലയിൽ റസൂലുള്ള അർഹമായ സ്ഥാനം നൽകി മസ്ജിദ് കുബ്ബയെ ആദരിച്ചിരുന്നു. എല്ലാ ശനിയാഴ്ചയും റസൂലുള്ള അവിടെ പോവുകയും നിസ്കരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവസാനമായി 1986 ഫഹദ് രാജാവ് പുതുക്കി പണിത പള്ളിയാണ് ഇപ്പോഴുള്ളത്. മസ്ജിദ് കുബ്ബയിൽ വെച്ചുള്ള നിസ്കാരം ഉംറയോട് തുല്യമാണെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മസ്ജിദ് കുബ്ബ എപ്പോഴും സന്ദർശന ബഹുലമാണ്. റസൂലുള്ളാനെ പറ്റിയുള്ള മദ്ഹ് ഗാനങ്ങൾ പാടാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും മസ്ജിദ് നബവിയോട് അടുക്കും തോറും അതിലെ ഓരോ വരികളുടെയും അർത്ഥം ഞാൻ കൂടുതൽ ഉൾക്കൊള്ളുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതൊരു സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സമയമെടുത്തു.
പിന്നെ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്ന വിവരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും അറിയാനും അതൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് തിരുത്തി തരണം. ഇസ്ലാം മത വിശ്വാസപ്രകാരം പവിത്രമായ രണ്ടാമത്തെ മസ്ജിദാണ് മസ്ജിദുൻ നബവി. മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്ത റസൂലുള്ള AD 622 ഈ പള്ളി നിർമ്മിച്ചത്. റസൂലുള്ള നിർമ്മിച്ച മസ്ജിദിന് 3 വാതിലുകളാണ് ഉണ്ടായിരുന്നത്. തെക്ക് ഭാഗത്ത് ബാബു റഹ്മ, പടിഞ്ഞാറ് ഭാഗത്ത് ബാബു ജിബ്രീൽ, കിഴക്ക് ഭാഗത്ത് ബാബു നിസ. മദീനയിൽ പ്രവാചകന്റെ വീടിനോട് ചേർന്നാണ് പള്ളി സ്ഥാപിച്ചത്. പ്രവാചകന്റെ വീടിൻ്റെയും പ്രസംഗപീഠത്തിൻ്റെയും ഇടയിലുള്ള സ്ഥലമാണ് റൗള ഷെരീഫ് എന്നറിയപ്പെടുന്നത്. മസ്ജിദ് പുതുക്കി പണിതപ്പോൾ ഇത് മസ്ജിദിൻ്റെ ഏകദേശം മധ്യത്തിലായി. റസൂലുള്ളാന്റെ ഖബറിടം ഈ പള്ളിക്കടുത്തുള്ള ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ്. പ്രവാചകന്റെ ഖബർ ആർക്കും കാണാൻ സാധിക്കാത്ത വിധം 3 ഭിത്തികൾക്കുള്ളിലാണ് ഉള്ളത്. പള്ളി വിപുലീകരിച്ചപ്പോൾ വീട് പള്ളിക്കുള്ളിലാവുകയായിരുന്നു. ഖലീഫമാരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നിവരെയും മറവ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. റൗള ഷരീഫ് കാണാൻ സ്ത്രീകൾക്ക് പ്രത്യേക സമയമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതുകൊണ്ട് തന്നെ രാവിലെ പോയാൽ ഞങ്ങൾക്കൊന്നും അതിൻ്റെ അകത്ത് കയറാൻ പറ്റിയത് ഇശാ നിസ്കാരത്തിന് ശേഷമായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടെങ്കിലും Alhumdulillah എല്ലാം നല്ല ഭംഗിയായി തന്നെ കഴിഞ്ഞു. പിന്നെ ഉഹദ് മല കണ്ടു. ഇതൊക്കെ നമ്മൾ ഈ ബുക്കുകളിലും പാട്ടുകളിലൂടെയും മാത്രം കേട്ട സ്ഥലങ്ങളാണ്. അതൊക്കെ നേരിട്ട് കാണാമെന്ന് പറയുന്നത് വല്ലാത്തൊരു അനുഭൂതിയാണ്. പിന്നെ കണ്ടത് മസ്ജിദ് ഫസഹാണ്, അല്ലെങ്കിൽ ഉഹുദ് പള്ളി. റസൂലുള്ള ഉഹുദ് യുദ്ധത്തിന് ശേഷം പ്രാർത്ഥിച്ച സ്ഥലമാണിത്. ബ്രസീലിയൻ നോവലിസ്റ്റായ പൗലോ കൊയ്ലോയുടെ വാക്കുകളാണ് ഈ ഒരു സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നേടണമെന്ന് തീവ്രമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ അത് നേടിയെടുക്കാൻ നമ്മളുടെ കൂടെ നിൽക്കുമെന്ന് പറയില്ലേ, അതുപോലെ എൻ്റെ കൂടെ നിന്ന മനുഷ്യരാണ് നൂഹ്ക്കയും നാസിർക്കയും ബീഗം ഖദീജത്തെയും സിത്തും ഒക്കെ. അള്ളാഹുവിൻ്റെയും ഇവരുടെയും ഒക്കെ സപ്പോർട്ട് കൊണ്ട് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം അങ്ങനെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതേപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നങ്ങളെയും പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മാസലാമ.